പൃഥ്വിരാജിൻ്റെ aadujeevitham പുറത്തു വരുന്ന സാഹചര്യത്തിൽ അതിലെ യഥാർത്ഥ നായകനായിട്ടുള്ള നജീമിക്കെ തേടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇത് ആറാട്ടുപുഴയിലാണ്. മീൻപിടുത്തക്കാരനാണ് ഇപ്പോൾ നജീബിക്ക. പലതരത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു വന്ന് ഈ തൊഴിൽ ഈ ഹാപ്പിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നതിന് മുമ്പുള്ളൊരു ജീവിതമുണ്ട്. ആ ജീവിതമാണിപ്പോൾ ബ്ലസ്സി പൃഥ്വിരാജ് ബെന്യാമിൻ ടീമിൻ്റെ സിനിമയായിട്ട് പുറത്തു വരുന്നത്. വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
ഞാൻ അന്ന് അവിടെ അനുഭവിച്ച കാര്യങ്ങളിപ്പോൾ പൃഥ്വിരാജ് സാർ സിനിമയിലൂടെ ഈ ലോകം മൊത്തം അറിയിപ്പിക്കാൻ പോവാണ്. ലോകത്തുള്ള എല്ലാവർക്കും ഞാനന്ന് അവിടെ കഷ്ടപ്പെട്ട കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലാവും.
ഒരു വിവരമില്ലെന്ന് ആദ്യം അറിഞ്ഞപ്പോൾ ഓർത്ത് മരിക്കാം എന്ന് ഓർത്ത്. ജീവിച്ചിരുന്നതിനെ ആൾ തിരിച്ച് വരുത്തുമില്ല, നമ്മളും ജീവിച്ചിട്ട് എന്താ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഓർത്തൊരു കുഞ്ഞുണ്ടല്ലോ വയറ്റിൽ, അതിനെ നശിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്ത് വീണ്ടും പിടിച്ച് നിന്ന്.
ആടിനെ ആട്ടിൻകുട്ടിയെ എൻ്റെ മക്കളെ പോലെ ഞാനും ഇങ്ങനെ വിളിച്ച് കരയുകയും പറയുകയൊക്കെ ചെയ്ത് ആടിൻ്റെ കൂടെ ഉള്ള ജീവിതം, ആടും ഞാനുമുള്ള ജീവിതമായി. പിന്നെ അതിനെക്കൊണ്ടൊരു സന്തോഷം മാത്രമേ പിന്നെ ഉള്ളൂ.
അപ്പോൾ അവരോട് കാര്യം പറയുമ്പോൾ അത് കരയും.
ആ കരയും അത്.
എന്നിട്ട് ഈ ജയിലിലേക്ക് പോകേണ്ടി വന്നില്ലേ?
ആ പിന്നെ ഞാനവിടെ ചെന്നിറങ്ങി. അവിടെ ഇതുപോലെ സമയത്ത് ഇതുപോലെ ഈ ഒരു അറബി വന്ന് നിർത്തി തന്നു. അങ്ങനെ കയറിപ്പോയി. കയറി അവൻ ചോദിച്ചു അവിടെ ബത്തേന്ന് പറഞ്ഞു. അവിടെ ചെക്ക് പോസ്റ്റൊക്കെ കഴിച്ച് വണ്ടി അവിടെ താന്നിരുന്നോളാൻ പറഞ്ഞു. അങ്ങനെ താന്നിരുന്ന് അയാൾ അവിടെ കൊണ്ട് ഇറക്കി തന്നപ്പോൾ ഒരു വ്യാഴാഴ്ച ദിവസമായിരുന്നു അന്ന്. വ്യാഴാഴ്ചയാണെന്നൊന്നും എനിക്കറിയില്ല. അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴാണ് പിന്നെ വ്യാഴാഴ്ചയാണ് ഇതുപോലെ ജനങ്ങൾ ഒന്നിച്ചു കൂടുന്നതാണെന്നൊക്കെ അറിഞ്ഞു. അങ്ങനെ ചെല്ലുമ്പോൾ 1 ലക്ഷം ആളിൻ്റെ മേളിലുണ്ട് അവിടെ. ഈ വ്യാഴാഴ്ച എല്ലാവരും പണിക്കാരൊക്കെ വെള്ളിയാഴ്ച ലീവായതുകൊണ്ട് എല്ലാവരും മാർക്കറ്റ് വന്ന് നിൽക്കുക. അവിടെ ഒരു ബത്തെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, അത് അവിടുത്തെ ടൗണാണ്. അവിടെ ഇങ്ങനെ ഭയങ്കര ജനക്കൂട്ടം, അങ്ങോട്ട് മണ്ണ് ഞുള്ളിയിടാൻ സ്ഥലമില്ലാത്ത ജനക്കൂട്ടം. അങ്ങനെ എന്നെ ഇവിടെ കൊണ്ട് വിട്ടപ്പോൾ ഒരു ഹോട്ടലുകാരൻ ഇത് കണ്ട് അയാളെന്നെ വിളിച്ചിട്ട് കയറ്റിയിട്ട് ഭക്ഷണം കഴിച്ചു. എന്നിട്ട് അയാൾ ചോദിക്കുന്നില്ല നീ എവിടെ നിന്ന് വരുന്നത് എങ്ങനെ വരുന്നതെന്ന് ചോദിച്ചില്ല, ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് അവിടെ നിന്ന് നല്ല ഭക്ഷണം കഴിക്കുന്നത്. കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ടൊക്കെ വന്നിട്ട് ചോദിച്ച്, നിങ്ങൾ സംഭവമൊക്കെ എനിക്കറിയാം, പക്ഷേ ആരെങ്കിലും ബന്ധുക്കാരുണ്ടോയെന്ന് ചോദിച്ചു. അവന് എൻ്റെ വേഷം കണ്ടപ്പോൾ ഈ സംഭവങ്ങളൊക്കെ അവന് മനസ്സിലായി.
മനസ്സിലായി. അതെ അതെ. പുള്ളി കോഴിക്കോടുകാരനായിരുന്നു.
കോഴിക്കോട്ടുകാരനായിരുന്നു. അങ്ങനെ ഞാൻ അയാളടുത്ത് ഇത് പിന്നെ ഈ ഇത് കൊടുത്ത് അന്നേരം ഒരു ലിമോസൻ, അവളുടെ കാറിന് പറയുന്ന ലിമോസൻ, അവരെ വിളിച്ചിട്ട് അയാൾ തന്നെ പൈസയും കൊടുത്ത് പറഞ്ഞ് ഇന്ന ഈ സ്ഥലത്ത് കൊണ്ട് വിട്ടു കൊടുക്കാൻ പറഞ്ഞു.
ഓ.
അങ്ങനെ നല്ലൊരു മനുഷ്യനായിരുന്നു. ഞാൻ ചെന്നിടത്ത് പിന്നല്ല എനിക്ക് നല്ല ഇതായിരുന്നു. അങ്ങനെ പിന്നെ എങ്ങനെ നമ്മുടെ ഒരു ബന്ധുക്കളിൽ നിന്ന് എല്ലാവരും വന്ന് അവിടെ വന്നു. അവിടെ വന്ന് കൊണ്ടുപോയി മുടിയൊക്കെ വെട്ടിച്ച് കുളിപ്പിച്ച് കാലിലൊക്കെ പൊട്ടിയായിരുന്നു, നല്ല മരുന്നൊക്കെ വെച്ച് പുതിയ ഡ്രസ്സൊക്കെ എല്ലാവരും വാങ്ങിച്ചൊക്കെ തന്നു. പിന്നെ എനിക്ക് എങ്ങനെ ഒരു നാട്ടിൽ അന്നേരമാണ് ഞാൻ ഇവിടെ പ്രസവത്തിൻ്റെ കാര്യമൊക്കെ അറിയുന്നതും ആൺകൊച്ചായിരുന്നു എന്നൊക്കെ അറിയുന്നത്.
ഉം.
പിന്നെ അന്നേരം തന്നെ അവരെല്ലാവരുടെ ഈ എന്നെ നാട്ടിലേക്ക് വിളിപ്പിച്ച് വീട്ടിൽ വിവരം അറിഞ്ഞതുപോലെ രക്ഷപ്പെട്ട് വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം. ഉം.
പിന്നെ നേരം പിന്നെ ജയിലിൽ പോയി പിടികൊടുത്തു.
ഉം.
ടിക്കറ്റ് അവർ കൊണ്ട് കൊടുത്തു അവിടെ. അങ്ങനെ ആഴ്ച ഇന്ത്യൻ എംബസി വരണം.
ഉം.
ഇന്ത്യൻ എംബസി വന്നിട്ട് നമുക്ക് ബോംബെയിൽ ഇറങ്ങാനുള്ള ഒരു പേപ്പർ തരും.
ഓ.
അന്നേരം പിന്നെ ഈ ആഴ്ച എല്ലാവരെയും പുറത്ത് നിർത്തും, വരി വരിയായിട്ടിങ്ങനെ നിർത്തും.
ആ.
അന്നേരം ഏത് അറബിയുടെ കയ്യിൽ നിന്നാണ് ഇത് ആൾ പോയേക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഈ അറബികളൊന്ന് നോക്കും.
ഞങ്ങളും അന്ന് ആ നോവൽ വായിക്കുമ്പോൾ ഏറ്റവും വലിയ ടെൻഷൻ എന്ന് പറയുന്നത് അതിങ്ങനെ ആ പരേഡ് നടത്തുന്ന പരിപാടി.
ആ ആ അതെ അതെ അതെ, അത് ആ പരിപാടിയാണ്. ആ പര്യടനം നടത്തുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറ്റാത്തൊരു പരിപാടിയാണ്. അത് ചിലവരെ പിടിച്ചുകൊണ്ട് പോകുന്ന അവൻ്റെയൊക്കെ അവസ്ഥ പിന്നെ അവന് നാട് കാണത്തില്ലല്ലോ.
ഉം.
ഇപ്പം കൊണ്ടുപോയൊക്കെ മരുഭൂമിയിൽ നിന്ന് കൊണ്ടുവരുന്ന ഇതൊക്കെ, അല്ലാതൊന്നുമല്ല.
ഉം. ഞാൻ ഏറ്റവും സങ്കടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ തിരിച്ച് വീണ്ടും പോകേണ്ടി വരികയുണ്ടെങ്കിൽ ഉള്ള ഒരു അവസ്ഥ ആലോചിച്ചിട്ടേ ഭയങ്കര പേടിപ്പിച്ചു പോയി.
ആ അതേന്നാ ശരി. പിന്നെ ജീവനില്ല, തീർന്നു.
ഉം.
അങ്ങനെ പിന്നെ 9 ദിവസം ജയിലിൽ കിടന്നു.
ഉം. അന്ന് അവിടെ വെച്ചിട്ട് ഈ ഇതേപോലെ അനുഭവമുള്ള വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പരിചയപ്പെടാനോ ഇന്ത്യക്കാരെ കാണാനോ ഒക്കെ പറ്റിയിട്ടുണ്ടോ?
ഈ ഇന്ത്യക്കാരെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ പണി ചെയ്തിട്ട് പൈസ കിട്ടാത്തവരും ശമ്പളം കിട്ടാത്തവരും ഒക്കെ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഒരുപാട് പേര്.
ഓ ഓ ഓ.
ഈ മരുഭൂമിയിൽ ചാടി വന്നവരും ഉണ്ട്.
ഓ, മരുഭൂമിയിൽ നിന്ന് തന്നെ വന്നവരും ഉണ്ട് അല്ലേ?
ഒരു തിരുവനന്തപുരത്തുകാരന് അവൻ മരുഭൂമിയിൽ നിന്ന് ചാടി വന്നത്. അത് എന്നാലും എൻ്റെ അത്രയുള്ളത് അവനില്ലായിരുന്നു.
ഓ, അനുഭവമില്ലായിരുന്നു. ഉം.
എങ്കിലും അവന് ആടമേക്കലല്ലേ ഏതായാലും.
എന്നിട്ട് ഇവിടെ വന്നപ്പോൾ അവസ്ഥ എന്തായിരുന്നു?
ഇവിടെ അന്ന് ഞാൻ മുന്നോട്ട് അന്ന് രാത്രിയാണ് വരുന്നത്.
ഉം, ഉം.
രാവിലെ ഇവിടെ വന്ന് ഇറങ്ങിയെങ്കിലും രാത്രിയാണ് ഇവിടെ വരുന്നത്. അതിലെ മുട്ടയടിച്ച ഒരു ഇതായിട്ട് അതിന് എൻ്റെ ഒരു അപ്പച്ചിയുണ്ട് കായംകുളത്ത്.
ഉം.
അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവിടോട്ട് പോയി നല്ലപോലെ കുളിച്ച് ഇതൊക്കെ ആയി. രാത്രി അവിടുന്ന് പിന്നെ അവിടുന്ന് എൻ്റെ പെങ്ങടുത്ത് ചെന്നിട്ട് അവിടുന്ന് പെങ്ങടെ മോനുമായിട്ടാണ് ഇവിടെ വരുന്നത്.
ഉം.
അന്നേരം ഈ ചെറുക്കൻ അപ്പുറത്തായിരുന്നു അന്നേരം താമസിക്കുന്നത്.
ഉം.
വാപ്പ എല്ലാവരും ഉണ്ടെന്ന്. അന്നേരം ഈ മോനിങ്ങനെ അവിടെ നിൽപ്പുണ്ട് അതൊക്കെ. അന്നേരം എൻ്റെ വാപ്പ പറഞ്ഞത് നിൻ്റെ വാപ്പ വന്നടാന്ന് പറഞ്ഞ് വലിയ സന്തോഷത്തോടെ. അപ്പോൾ എൻ്റെ വാപ്പ വന്നാലും തിരിച്ചങ്ങ് പോയി. ശരി, എനിക്കൊരു അന്നേരം അത് കാണുമ്പോൾ ഒരു മുട്ടായി പോലും മേടിച്ചു കൊണ്ട് കൊടുക്കാതെ ഒരു ഗൾഫുകാരൻ വന്നിട്ട് ആ ഒരു ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു അത്.
ഉം.
എൻ്റെ കുഞ്ഞിന് ആദ്യമായിട്ട് കണ്ട ഒരു കുഞ്ഞിനൊരു സാധനം മേടിച്ചുകൊണ്ട് കൊടുക്കാൻ എൻ്റെ ഒരു പൈസ ഇല്ലാതെ വന്നതാ.
ഉം. ഉം.
അത് ഓർക്കാൻ പോലും പറ്റത്തില്ല അന്നത്തെ ആ കാര്യങ്ങളൊക്കെ.
അതുകൊണ്ടാണോ രണ്ടാമത് ഗൾഫിലേക്ക് പോയത്?
രണ്ടാമത് ഗൾഫിലേക്ക് പോയതെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ 5-6 വർഷം അവിടെ നിന്നിട്ട് 2020-ലാണ് പോയത്.
ഉം, ഉം.
20 അല്ല,
2000-ൽ. ആ.
2020-ലാണ് തിരിച്ചു വരുന്നത്. പോയെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ നാട്ടിൽ വന്ന് ആപ്പാട് ഒന്നുമില്ലാതെ വീണ്ടും തിരിച്ചു വന്നില്ലേ.
ആ ആ.
5 സെൻറ്റ് സ്ഥലമുള്ള അതും പോയി. അങ്ങനെ പിന്നെ എൻ്റെ പെണ്ണിൻ്റെ ആങ്ങള ബഹ്റൈനിലുണ്ടായിരുന്നു.
ഓ,
അപ്പോൾ അതുപോലെ കുറച്ച് 5 വർഷം കഴിഞ്ഞപ്പോൾ ചുമ്മാ ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ അന്ന് ഇതുപോലെ അന്ന് ഈ മീനിൻ്റെ പണിക്കൊന്നും പോകത്തില്ല, കടലിൽ കക്ക വാരലും മണ്ണെടുക്കലും ഒക്കെ ആയിട്ടുള്ള ഇതായിരുന്നു പണിയായിരുന്നു.
പണിക്കാനൊക്കെ കൊണ്ട്. ആ ആ
അന്ന് ഇതുപോലെ കല്ലില്ലായിരുന്നു.
ആ, പുളിമുട്ടിട്ടുണ്ടായിരുന്നില്ല.
പുലിമൂട്ടിട്ടിട്ടില്ല. ഒന്ന് ഇവിടെ കടലിൽ വേറെ കമ്പോല അതറിയാം, തെക്ക് കമ്പോല ഇടത്തില്ല, ആൾക്കാർ കരയിൽ നിന്ന് വലിക്കത്തില്ലേ, അറിയാവോ? ഇങ്ങനെ പോയി ആ അതിനൊക്കെ പോവും.
അതിന് പോവും.
അങ്ങനെയൊക്കെ ആയിരുന്നു പണ്ട് ജീവിച്ചുകൊണ്ട്. എന്നാലും അതുകൊണ്ടൊന്നും നമുക്കൊന്നും പറ്റുന്നില്ലായിരുന്നു, ജീവിച്ചു പോകാമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും പണി സുഖം, നമ്മളെ വീട്ടിൽ എല്ലാവരെയും കണ്ടും കേട്ടും പോവാം.
അങ്ങ് പോകാൻ പറ്റും. രണ്ടാമത് പോയിട്ട് രക്ഷപ്പെട്ടോ?
രണ്ടാമത് പോയിട്ട് ഞാൻ ബഹ്റൈനിൽ ചെന്ന് ഇറങ്ങിയിട്ട് സന്തോഷത്തോടെ അളിയൻ വന്ന് എയർപോർട്ടിൽ നിന്ന് കൊണ്ടുപോയി.
ബഹ്റൈനിൽ.
അത് പിന്നെ ഗൾഫിലോട്ട് ചെന്നിറങ്ങിയത്.
ആ, അതാണ് യഥാർത്ഥത്തിലുള്ള ഗൾഫ്.
ഗൾഫ് ചെന്നിറങ്ങി അളിയൻ അവിടെ വന്ന് എയർപോർട്ടിൽ നിന്ന് വന്ന് കൊണ്ടുവന്ന് പിന്നെ എല്ലാവരുമായിട്ട് പിന്നെ അന്ന് അവിടെ വന്ന് എല്ലാ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അങ്ങനെ പിന്നെ 2-3 ദിവസം ഇങ്ങനെ നിന്നിട്ട് കഴിഞ്ഞപ്പം അളിയൻ്റെ ചെറിയ സ്റ്റുഡിയോയാണ് അവിടെ. അപ്പോൾ അളിയൻ്റെ ഒരു കൂട്ടുകാരനാണ് സുനിൽ, ഈ നോവലിനകത്തുണ്ടാവും സുനിൽ.
അതെ അതെ അറിയാം.
അപ്പോൾ സുനിൽ ഈ കടയിൽ വരും. കടയിൽ വരുമ്പോൾ ഞാനിതുപോലെ നിന്നിട്ട് പറഞ്ഞു, സുനിലേട്ടാ പിന്നെ എനിക്ക് ഞാനിപ്പോൾ 2-3 ദിവസമായി എനിക്ക് ജോലിയൊന്നും ആയിട്ടില്ല, എന്തെങ്കിലും ഒരു ജോലി ശരിയാക്കി തരാൻ പറഞ്ഞു. സുനിലേട്ടൻ പറഞ്ഞു, എൻ്റെ കയ്യിലൊരു ജോലി ഉണ്ടടാ, അത് നീ ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് അന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്ത പോലുള്ള ജോലി ഈ ലോകത്താരും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അതാണ് ഇതിൻ്റെ തുടക്കം, കഥയുടെ തുടക്കം അവിടെ. അന്നേരം അതെന്ത് ജോലിയായിരുന്നു ചോദിച്ചാൽ അപ്പോൾ ഞാനിതതുപോലെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അന്നേരം പുള്ളിക്ക് തന്നെ അന്നേരം വലിയൊരു ഫീലിംഗായി. പുള്ളി അന്നേരം പറഞ്ഞ് നമുക്കപ്പോൾ ശരിയാക്കാം. ശരിയാക്കി. പുള്ളിയുടെ കൂട്ടുകാരനാണ് ബെന്യാമിൻ.
ആ,
അങ്ങനെ പിന്നെ സുനിലേട്ടൻ പിന്നെ ഇതുപോലെ ഇയാളടുത്ത് വിളിച്ച്, ഇയാളെ വിളിച്ച് ഇതുപോലെ ഇയാൾ പറഞ്ഞൊരാളിനെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആൾ പ്രവാസിയുടെ കഥ എഴുതാൻ കാത്തു നടന്നതാണ് ബെന്യാമിൻ.
പുള്ളിയുടെ ഫ്രണ്ടായിരുന്നു ബെന്യാമിൻ.
സുനിലിൻ്റെ ഫ്രണ്ടായിരുന്നു ബെന്യാമിൻ. ഇവരെല്ലാം ഓരോരുത്തരാണ്, US നേവിയിലാണ് ജോലി ഇവർ രണ്ടുപേരും. അങ്ങനെ പിന്നെ എനിക്കെല്ലാം അവിടുത്തെ പാസ്സൊക്കെ റെഡിയാക്കി തന്ന് ഞാനും ജോലിക്ക് അവിടെ ചെന്ന്. ജോലിക്ക് ചെന്നപ്പോഴെന്താ, ഞാൻ പുള്ളി പറഞ്ഞത് ഞാൻ ചെയ്യാത്തൊരു ജോലിയാണെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ആ ജോലി ചെന്ന് കണ്ടപ്പോൾ പിന്നെ എനിക്ക് സ്വർഗം കിട്ടിയ ജോലിയാണ്.
ഈ അവസാന ഘട്ടത്തിലാണ് നജീബിനെ പൃഥ്വിരാജ് കാണുന്നത്. അതായത് ഷൂട്ടിൻ്റെ അവസാനത്തെ ഷോട്ട് കഴിഞ്ഞിട്ടാണ് കാണുന്നത്.
ആ സ്ഥാനത്തെ
ബ്ലസ്സിയും പൃഥ്വിരാജും തമ്മിലുള്ള ഡിസ്കഷൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ മതിയെന്ന് തീരുമാനിച്ചത്.
അതെ, കാരണം ഞാനും ബെന്യാമിൻ സാറ് കൂടെ ഇവിടെ ബ്ലസ്സിയുടെ സാറിൻ്റെ വീട്ടിലായിരുന്നു, പോയായിരുന്നു, എന്നെ കൊണ്ടുപോയായിരുന്നു.
ആ ആ
അപ്പോൾ പുള്ളി കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചെല്ലാം ഞാൻ പറഞ്ഞ് കൊടുത്തായിരുന്നു. അതുകൊണ്ടായിരിക്കും പിന്നെ അങ്ങനെ പിന്നെ ഇതിനകത്ത് അങ്ങനെ പറഞ്ഞപ്പോൾ അതേപോലെയൊക്കെ ചെയ്യിപ്പിച്ച് കാണും, ചെയ്യിച്ചാൽ മതിയല്ലോ. പക്ഷെ അതേപോലെയൊക്കെ തന്നെ കറക്റ്റ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് അന്ന് പൃഥ്വിരാജിനെ കണ്ടപ്പോൾ സംസാരിച്ചതായിട്ട് പൃഥ്വിരാജ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്ന അതാണ്.
ആ അതെ അതെ, ആ
ഈ ഞാനിങ്ങനെയൊക്കെ ചെയ്തു, അതൊക്കെ തന്നെയാണോ എന്ന് ചോദിച്ചു അല്ലേ?
അതെ അതെ അതെ, ആ ആ ചോദിച്ചു എല്ലാ കാര്യങ്ങളും ചോദിച്ചു, എല്ലാ സന്തോഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് വരികയെന്ന്.
കഥാനായിക സഫിയത്ത് കൂടെ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ഹായ്.
സങ്കടമുള്ള കാര്യമായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ ആ രീതിയിൽ കാണുന്നില്ല. പക്ഷെ അന്ന് തിരിച്ചു വരുന്നതിന് മുമ്പ് 2 വർഷം കാണാതാകുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ പിടിച്ചു നിന്നെന്നുള്ളതാണ്. അന്വേഷിച്ച് പോയില്ലേ? സർക്കാർ സംവിധാനങ്ങളിലൊക്കെ അന്വേഷിച്ചായിരുന്നു അന്ന്?
ഇല്ല, അന്ന് അങ്ങനൊന്നും അന്വേഷിച്ചിട്ടില്ല.
ഉം. ഉം.
അല്ലാതെ എൻ്റെ ബന്ധുക്കാർ അവിടെ പോയി അന്വേഷിച്ചു. അന്നേരം ഒരു മരുഭൂമിയിലും അവർക്ക് അറിയാവുന്നിടത്തെല്ലാം പോയി അന്വേഷിച്ചിട്ടും ആളിൻ്റെ ഒരു വിവരവും കിട്ടിയിട്ടില്ല.
ഉം. ഉം. ഈ ബഹ്റിനിൽ ഉണ്ടായിരുന്നവർ പോയി അവിടെ പോയി അന്വേഷിച്ചു.
അല്ല, ബഹറിലല്ല, അവിടെ സൗദി തന്നെ ആദ്യം പോയ, വേറെ വിസയിലല്ലേ നമ്മൾ പോയേക്കുന്നത്.
സൗദി തന്നെ ഉണ്ടായിരുന്നു.
ഞങ്ങളുടെ ബന്ധുക്കാർ തന്ന വിസയിലാണ് പോയത്.
ഉം.
പക്ഷെ അവർ വിളിക്കാൻ ചെന്നപ്പോൾ അറബി കൊണ്ടുപോയി കഴിഞ്ഞു. എയർപോർട്ടിൽ നിന്ന് ആളിനെ അറബി കൊണ്ടുപോയി കഴിഞ്ഞു. അപ്പോൾ അവർ ചെന്നപ്പോൾ ആളില്ല.
ഉം.
അങ്ങനെ അവരും ആൾ മിസ്സായെന്ന് പറഞ്ഞ് അവരും പലയിടത്തും തിരക്കി. അന്നേരം ഞാൻ ചോദിച്ചു എന്താ സംഭവിച്ചത്, വന്നന്ന് ചോദിച്ചു എന്തോ പറ്റിയതാ, ഇത്രയും ഒരു വിവരവും ഇല്ലായിരുന്നു എന്താ.
ഉം.
അന്നേരം പറഞ്ഞു അതൊന്നും ഇനി അറിയണ്ട, എന്തായാലും ഇത്രയും വിഷമിച്ചില്ലേ, ഇനി അറിയണ്ട, ആളിൻ്റെ ഒന്നും പറഞ്ഞില്ല.
ഉം. ഈ അറബിയുടെ ആടിൻ്റെ ഒരു കഥയും പറഞ്ഞില്ല.
അത് ആ കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഇനി അറിയണ്ട, ഇനി അതിനെ ഓർത്ത് വിഷമിക്കണ്ട, ഞാൻ വന്നല്ലോ എന്ന് പറഞ്ഞു.
ആ. ഓ.
അങ്ങനെ പറഞ്ഞ് അതീ നിർത്തി. പിന്നെ ഞാൻ എന്നാലും ഇടയ്ക്കൊക്കെ ചോദിക്കുമായിരുന്നു. അന്നേരം ആ അത് പെട്ടുപോയി അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുമായിരുന്നു.